കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇറാൻ ആരംഭിച്ച വമ്പൻ യുദ്ധത്തിന്റെ ഒരു ആരംഭമാണെന്ന് ലോകരാജ്യങ്ങളടക്കം ഭയന്നിരുന്നു. ഇതുവരെയും ഇസ്രായേൽ ഉടമസ്ഥയിലുള്ള കപ്പലിലുണ്ടായിരുന്ന ജീവനക്കാരുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുകയാണ് ചെയ്തത്. ആ ഘട്ടത്തിലാണ് ഇസ്രായേലിനെതിരായ ആക്രമണം അവസാനിപ്പിച്ചു എന്ന ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറയുന്നത്. ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയ സൈന്യത്തെ പ്രശംസിച്ചാണ് ആക്രമണം അവസാനിപ്പിച്ചു എന്ന് ഇബ്രാഹിം റൈസി വ്യക്തമാക്കിയത്. ആക്രമണത്തിലൂടെ ശത്രുവിനെ പാഠം പഠിപ്പിക്കാൻ കഴിഞ്ഞു എന്നും ഇക്കാര്യത്തിൽ ഇറാൻ സൈന്യത്തെ പ്രശംസിക്കുന്നു എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ആക്രമണത്തിലൂടെ ലക്ഷ്യമിട്ടത് ഇസ്രായേലിന്റെ സൈനിക താവളങ്ങളായിരുന്നു. ദേശീയ സുരക്ഷയ്ക്ക് സമാധാനവും സ്ഥിരതയും മേഖലയിൽ അത്യന്താപേക്ഷിതമാണ്. സ്ഥിരതയും സമാധാനവും പുനരുജ്ജീവിപ്പിക്കാൻ ഏതു ശത്രുവും നടത്താൻ മടിക്കില്ല എന്നും റൈസി വ്യക്തമാക്കുകയാണ്. ഇബ്രാഹിം റൈസിയുടെ പ്രതികരണത്തിന് പിന്നാലെ പ്രസിഡന്റിന് പിന്നാലെ ഇറാൻ സായുധ സേനയുടെ ചീഫ് ഓഫ് സ്റ്റാഫ് മുഹമ്മദ് ബഘേരിയും സൈനിക നീക്കം അവസാനിപ്പിച്ചതായി വ്യക്തമാക്കി. ഇസ്രായേലിനെതിരായ സൈനിക ഓപ്പറേഷൻ ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ അവസാനിച്ചു. ഇനി ഇസ്രായേൽ പ്രതികരിച്ചാൽ മാത്രം മറുപടി എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു ഇസ്രായേലിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയത്. ഇറാനിൽ നിന്നും സഖ്യം രാജ്യങ്ങളിൽ നിന്നുമാണ് ഡ്രോൺ തൊടുത്തത്. കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഇറാന്റെ ആക്രമണത്തോട് ഇസ്രായേൽ പ്രതികരിച്ചത്. ആക്രമണത്തെ നേരിടാൻ ഇസ്രായേൽ തയ്യാറെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. അതേസമയം ടെൽ അവീവിലേക്കുള്ള വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിയെന്ന് എയർ ഇന്ത്യ അറിയിച്ചു. ഡൽഹിയിൽ നിന്നും ടെൽ അവീവിലേക്ക് ആഴ്ചയിൽ 4 വിമാന സർവീസുകളാണുള്ളത്. ടെൽ അവീവ്, എർബിൽ, അമാൻ എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങൾ ഓസ്ട്രിയൻ എയർലൈൻസും നിർത്തിവെച്ചു.
Malayalivartha Plus. Like, share and subscribe.